ക്യാമറ കണ്ണിലൂടെ കൊടുങ്ങല്ലൂരിനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുന്ന കെ ആർ സതീശന്റെ ക്ലിക്കിന് നാലര പതിറ്റാണ്ടിന്റെ മിഴിവ്. തീരമേഖലയിലെ വാർത്തകൾക്ക് ചിത്രഭംഗി നൽകുന്ന മാധ്യമ ഫോട്ടോഗ്രാഫറാണ് സതീശൻ. നാൽപ്പത്തിയഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനത്തിനിടയിൽ സംസ്ഥാന അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ സതീശനെ തേടിയെത്തിയിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ചിങ്ങം ഒന്നിനാണ് സതീശൻ ഫോട്ടോഗ്രാഫി മേഖലയിലേക്ക് വലതുകാൽ വെച്ച് കടന്നു വന്നത്. ആദ്യകാല ഫോട്ടോഗ്രാഫർ ധർമ്മപാലന്റെ ശിഷ്യത്വത്തിലാണ് തൊഴിൽ പഠിച്ചത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലെ യാഷിക, മാമിയ എന്നിങ്ങനെ തുടങ്ങി ഇന്ന് അത്യാധുനിക ഡിജിറ്റൽ കാലഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ സതീശന്റെ വിരലടയാളം പതിഞ്ഞ ചിത്രങ്ങൾ പതിനായിരങ്ങളാണ്. നാൽപ്പത്തിയഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനത്തിനിടയിൽ സംസ്ഥാന അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ സതീശനെ തേടിയെത്തിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിന്റെ ഇന്നലെയെയും ഇന്നിനെയും അടയാളപ്പെടുത്തുന്ന ഒരായിരം ചിത്രങ്ങൾ സതീശന്റേതായുണ്ട്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ മൂന്ന് തലമുറകളെ ക്യാമറയിൽ ഒപ്പിയെടുക്കാനുള്ള അവസരം കൊടുങ്ങല്ലൂരിന്റെ ഈ സ്വന്തം ഫോട്ടോഗ്രാഫർക്ക് ലഭിച്ചിട്ടുണ്ട്. രാഷ്ട്രപതി, മുഖ്യമന്ത്രിമാർ, ദേശീയ സംസ്ഥാന നേതാക്കൾ തുടങ്ങിയവരുടെ മുഖങ്ങളും സതീശന്റെ ഫിലിമിൽ പതിഞ്ഞിട്ടുണ്ട്. കാലം മാറുമ്പോഴും കൊടുങ്ങല്ലൂരിലെ പൊതു സ്വകാര്യ ചടങ്ങുകളിലെ ഒഴിവാക്കാനാവാത്ത സാന്നിധ്യമാണ് K R Satheesan. Media Time, Kodungallur.